വി പി സത്യൻ മലയാളികളുടെ ഹൃദയങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു പേരാണത്. ഇന്ത്യൻ ഫുട്ബോളിൽ മാറ്റി നിർത്താൻ കഴിയാത്ത പേരുകളിൽ ഒന്ന്. അകാലത്തിൽ മരണത്തെ പുൽകിയ ആ ഇതിഹാസ താരത്തെ ജന്മനാട് അനുസ്മരിച്ചു. പത്തൊൻപതാം ചരമവാർഷിക ദിനത്തിൽ ജന്മനാടായ മേക്കുന്നിലെ വി പി സത്യൻ സ്മാരക മന്ദിരത്തിനു മുന്നിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മേക്കുന്നിൽ ജനിച്ച സത്യൻ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നും ഉയർന്നു ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റനായി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സത്യന്റെ യാത്ര ആരെയും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. നാട്ടിൻപുറത്തെ മൈതാനങ്ങളിൽ ഉയർത്തി അടിച്ച പന്തിൽ തന്റെ കഴിവ് തെളിയിച്ച് അദ്ദേഹം പ്രാദേശിക നായകനായി മാറി. പിന്നീട് ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ സത്യൻ ഇന്ത്യൻ ഫുട്ബോളിന്റെ ശക്തി കേന്ദ്രമായ കൊൽക്കത്തയിലെ മോഹൻ ബഗാനിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ച സത്യൻ വളരെ വേഗത്തിൽ തന്നെ ടീമിലെ പ്രധാന താരമായി മാറി. ഒരു മിഡ്ഫീൽഡറുടെയോ ഒരു ഡിഫൻഡറുടെയോ സ്ഥാനം ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തെ വേറിട്ടു നിർത്തി. നാൽപ്പത്തിയൊന്നാം വയസ്സിൽ രണ്ടായിരത്തി ആറ് ജൂലൈ പതിനെട്ടിന് ഉച്ചയോടെ ചെന്നൈ പല്ലാവരം റെയിൽവേ സ്റ്റേഷനടുത്ത് വെച്ച് തീവണ്ടി തട്ടിയാണ് സത്യൻ മരിച്ചത്. പത്തൊമ്പത് വർഷങ്ങൾക്കപ്പുറവും സത്യന്റെ വിടവ് നികത്താനാകാത്ത നഷ്ടമാണ് ഇന്ത്യൻ ഫുട്ബോളിന്. കോഴിക്കോട് പാലേരി സ്വദേശിനി അനിതയാണ് സത്യന്റെ ഭാര്യ. ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും സത്യൻ ഓർമ്മിക്കപ്പെടുന്നതിൽ അഭിമാനമുണ്ടെന്ന് ഭാര്യ അനിത സത്യൻ പറഞ്ഞു.
സത്യേട്ടൻ്റെ പത്തൊമ്പതാം ചരമവാർഷികമാണ്. എല്ലാവരും ഇവിടെ എല്ലാ വർഷവും കൂടാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം സന്തോഷവും വിഷമങ്ങളും എല്ലാം തരണം ചെയ്ത് ട്രസ്റ്റ് രൂപീകരണം നടന്നതും എല്ലാം വളരെ നല്ലൊരു സംഗതികളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേക്കുന്ന് പ്രദേശത്തെ ജനങ്ങൾ ഒരിക്കലും മറന്നു പോകാതെ സ്നേഹം നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സത്യന്റെ സ്മരണയ്ക്കായി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടത്തിവരുന്നതായി വി പി സത്യൻ സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളായ ഡോക്ടർ എം കെ മധുസൂദനനും സുരേന്ദ്രൻ മേക്കുന്നും പറഞ്ഞു.
പലരും മറന്നുപോയെങ്കിലും മേക്കുന്നിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കായിക പ്രേമികളും അദ്ദേഹത്തിന് സ്മാരകം പണിയുകയും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ കേരളത്തിലും ഇന്ത്യയിലും ഇല്ലാത്ത രീതിയിൽ എങ്ങും അനുസ്മരണ പരിപാടികൾ നടക്കുന്ന ഒരു സ്ഥലമായി ഈ ഒരു പ്രദേശം മാറുകയാണ്.
പത്തൊമ്പതാം ചരമവാർഷിക ദിനമായ ഇന്ന് ഇന്നിവിടെ ഇവിടെ പുഷ്പാർച്ചന ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി അനിതാസത്തിന്റെ സാമീപ്യവും ഈ ചടങ്ങിലുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണകൾ ഉയർത്തിക്കൊണ്ട് ബഹുമാനായ ശ്രീ ഷാഫി Parambil M P നാളെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനം നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് മേക്കുന്ന് സത്യം മെമ്മോറിയൽ ഹാളിൽ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വി പി സത്യൻ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ചരമത്വ ചരമാചരണ പരിപാടികളുടെ ഭാഗമായി മറ്റന്നാൾ ഇരുപതാം തീയതി ഞായറാഴ്ച മേക്കുന്ന് ഇന്റർ സ്പോർട്സ് ഹബിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
മേക്കുന്നിൽ വി പി സത്യൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പത്തൊമ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച വി പി സത്യൻ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും. വി പി സത്യൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ സൈനുൽ ആബിദീൻ അധ്യക്ഷനാവും. Chokli panchayat president C K Ramya മുഖ്യാതിഥിയാകും. ഇരുപതിന് വൈകിട്ട് മൂന്നിന് പതിമൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്ക് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തും. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.